ലാൽ സലാം സഖാക്കളെ, ഞാൻ മജു മണിയൻ നെടുമുടി. ഇന്ന് ഞാൻ നിങ്ങളോട് സംവദിക്കുവാൻ ആഗ്രഹിക്കുന്നത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഇന്ന് കൈക്കൊള്ളുന്ന മതവും രാഷ്ട്രീയപരവുമായ നിലപാടുകളെ ഉദ്ധരിച്ചുകൊണ്ടാണ്. സത്യത്തിൽ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇന്ന് സ്വതന്ത്രമായി രാഷ്ട്രീയം പറയണമെങ്കിൽ ഉൾഭയത്തോടുകൂടി മാത്രമേ പറയുവാൻ അല്ലെങ്കിൽ സംസാരിക്കുവാൻ സാധിക്കുകയുള്ളൂ. കാരണം മറ്റൊന്നുമല്ല, ഇന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മതങ്ങളുടെ അടിമകളായിരിക്കുകയാണ്, അല്ലെങ്കിൽ മതങ്ങളാൽ ഹൈജാക്ക് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാം, കേരളത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ചുവടുറപ്പിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമരങ്ങൾ ബ്രിട്ടീഷ് ഇന്ത്യക്കെതിരെ നടക്കുമ്പോൾ ഇടത് ചിന്തകന്മാരിലുണ്ടായ ആശയ പൊരുത്തക്കേടുകൾ പുതിയൊരു പാർട്ടി എന്ന ചിന്തയിലേക്ക് അവരെ നയിക്കുകയാണ് ഉണ്ടായത്. ഇന്ത്യയിൽ സ്വാതന്ത്ര്യ സമരം രൂക്ഷമാകുമ്പോഴും ഇടതുപക്ഷ ചിന്തകരായ മനുഷ്യസ്നേഹികൾ മുന്നോട്ട് വെച്ച ആശയം ഇവിടെ ബ്രിട്ടീഷുകാരിൽ നിന്നല്ല ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വേണ്ടത്, മറിച്ച് ഇവിടുത്തെ ഉച്ചനീചത്വങ്ങളോടും ജാതി മത വർഗീയ സാമ്പത്തിക അസമത്വങ്ങളോടും പോരാടി ഇവിടുത്തെ ജനതയെ സ്വാതന്ത്ര്യലബ്ധിയിലേക്ക് നയിക്കുക എന്ന മനുഷ്യത്വപരമായ നിലപാടുകളാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ മതപരിവർത്തനത്തിലൂടെ ഒരു വിപ്ലവം സൃഷ്ടിക്കുവാൻ ഇവിടുത്തെ മിഷണറി പ്രവർത്തനങ്ങൾ ശക്തമാക്കുവാൻ അവർ സ്വീകരിച്ച നടപടികൾ വളരെ ദീർഘവീക്ഷണത്തോടു കൂടി തന്നെ ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകം എമ്പാടും നടപ്പിലാക്കിയെടുത്ത ഒരു പദ്ധതിയാണ്.
കുരിശുയുദ്ധങ്ങളുടെ കാലത്ത് കാലശേഷം കാലാനന്തരം അവരുടെ മത പ്രചാരണ വേല ഏറ്റവും അധികം സുതാര്യമായി നടപ്പാക്കിയത് ഇന്ത്യയിലാണ്, വിശിഷ്യ കേരളത്തിൽ. ആതുര സേവനങ്ങളിലൂടെയും ചാരിറ്റി പ്രവർത്തനങ്ങളിലൂടെയും അവർ പടുത്ത രാഷ്ട്രീയം വളരെ ആഴമുള്ളതും വേരുകൾ പടർന്ന് പന്തലിച്ചതുമാകുന്നു. അതിൻ്റെ പ്രതിഫലനമാണ് ഇന്നും കേരള രാഷ്ട്രീയത്തെ ബന്ധിച്ചിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, വിമോചന സമരം കേരളത്തിൽ പൊട്ടിപ്പുറപ്പെടുന്നത് വിദ്യാഭ്യാസ പരിഷ്കരണ ബില്ലും കാർഷിക പരിഷ്കരണ ബില്ലും നടപ്പിലാക്കുവാൻ ഇവിടുത്തെ ഇടതുപക്ഷം കാണിച്ച വ്യഗ്രതയെ ചോദ്യം ചെയ്തുകൊണ്ട് മന്നത്ത് പത്മനാഭൻ തുടങ്ങിവെച്ച സമരം ക്രൈസ്തവ സഭകളും ഏറ്റെടുക്കുകയായിരുന്നു. തുടർന്നിങ്ങോട്ട് അധികാരം നിലനിൽക്കണമെങ്കിൽ, അധികാരം നിലനിർത്തണമെങ്കിൽ രാഷ്ട്രീയത്തിൽ അല്പം മതം കൂടി ആകണം, ഉണ്ടാകണം, ചേർക്കണം എന്ന് മനസ്സിലാക്കി ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും മതങ്ങളുടെ ദുർവാശികൾക്ക് അടിമപ്പെടുകയായിരുന്നു. കേവലം അധികാരമല്ല ഇവിടെ ആവശ്യം, പകരം അസമത്വങ്ങളിൽ നിന്ന്, ഉച്ചനീചത്വങ്ങളിൽ നിന്നും അടിസ്ഥാന വർഗത്തെ മോചിപ്പിച്ച് ഒരു സമകാലിക രാഷ്ട്രീയ തലത്തിൽ അവർക്കും മുഖ്യധാരയിലേക്ക് കടന്നു വരണം എന്നുള്ള ലക്ഷ്യബോധം മനസ്സിൽ വെച്ചുകൊണ്ടാണ് രാഷ്ട്രീയം മുന്നോട്ട് പോയത്. എന്നാൽ വിമോചന സമരം ഉണ്ടാക്കിയ ആഘാതത്തിൽ നിന്നും ഇന്നും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളൊന്നും മോചിതരായിട്ടില്ലെന്നുള്ളതാണ് വസ്തുത. തമ്പ്രാനെന്ന് വിളിപ്പിക്കും, പാളയക്കഞ്ഞി കുടിപ്പിക്കും വിമോചന സമരത്തിൽ ഉയർന്നു കേട്ട ഏറ്റവും ശക്തമായ മുദ്രാവാക്യങ്ങളാണ്.
പ്രിയപ്പെട്ട ധീരനായ പോരാളി വി എസ് അച്യുതാനന്ദൻ പറഞ്ഞതുപോലെ തമ്പ്രാനെന്ന് വിളിക്കില്ല, പാളയക്കഞ്ഞി കുടിക്കില്ല എന്ന് പറയാൻ ഇവിടുത്തെ ദളിത് വിഭാഗങ്ങളെയും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ന്യൂനപക്ഷങ്ങളെയും കരുത്തരാക്കുവാൻ പാർട്ടി ശ്രമിച്ചു എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ പോകെ പോകെ പാർട്ടി ശക്തമാകുകയും പാർട്ടിയേക്കാൾ മുകളിൽ സാമ്പത്തികമായി മതങ്ങൾ ശക്തി പ്രാപിക്കുകയും ചെയ്തപ്പോൾ മത്സരിച്ച് നിൽക്കുവാൻ പാർട്ടിക്ക് ചില നയങ്ങൾ മാറ്റേണ്ടി വന്നു. ദൂരവ്യാപകമായ ആഘാതങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് പാർട്ടി ഇന്നും ജനഹൃദയങ്ങളിൽ ജീവിക്കുമ്പോഴും പാർട്ടിയിൽ നിന്ന് തന്നെ ഒരു യുവ സമൂഹം മതമല്ല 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 പ്രശ്നം, എരിയുന്ന വയറിൻ്റെ തീയാണ് പ്രശ്നം എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ് ഇവിടുത്തെ അടിസ്ഥാന ജനങ്ങൾക്കൊപ്പം നിലകൊള്ളുമ്പോൾ അധികാരം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് രാഷ്ട്രീയം പറയുകയാണ് ഇന്നത്തെ ഇടതുപക്ഷ നേതാക്കൾ. പറയാതെ വയ്യ, ജോൺ ബ്രിട്ടാസിനെ പോലെയുള്ള മഹത് വ്യക്തികൾ ഒരു മതത്തിന് വേണ്ടി ഒരു പ്രത്യേക ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി ഭരണ സംവിധാനത്തിനെതിരെ മുറവിളി കൂട്ടുമ്പോൾ ഇവിടെ ജയിക്കുന്നത് മതമാണോ ജനാധിപത്യമാണോ? ജനാധിപത്യത്തിൽ മതങ്ങളുടെ ദുഷ്പ്രവർത്തികളിൽ നിന്നും ബൂർഷ്വാ സമൂഹങ്ങളിൽ നിന്നും ജന സഞ്ചയത്തെ, ജനസമൂഹത്തെ, അടിസ്ഥാന ജനതയെ മോചിപ്പിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി പോരാടുന്ന ഒരു പാർട്ടി അതിൻ്റെ മുഖ്യധാര പ്രവർത്തകർ മതപ്രചാരണത്തിലൂടെ മതവേലകളിലൂടെ മാത്രമേ മനുഷ്യരെ എന്ന് ദിവാസ്വപ്നം കാണുകയാണോ? വളരെ ദുഃഖം തോന്നുന്നു. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അവരുടെ ഭരണം നിലനിർത്തുവാൻ ദുഷ്ടലാക്കോടുകൂടി ഒരു പ്രത്യേക മതത്തിനു വേണ്ടി മാത്രം നിലകൊള്ളുന്നത് ഖേദകരമാണ്. മതങ്ങൾക്ക് പിറകെ പോകുമ്പോൾ മതമല്ല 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 പ്രശ്നമെന്ന് വിളിച്ച ഇവിടുത്തെ യുവതലമുറയും ന്യൂനപക്ഷങ്ങളിൽ തന്നെ മതങ്ങൾക്ക് അമിത പ്രാധാന്യം കൊടുക്കാതെ പാർട്ടി എന്നു മാത്രം ശ്വാസത്തിൽ, ജീവനിൽ, ചിന്തകളിൽ ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരു സമൂഹം ഇവിടെ അനാഥമാകുകയാണ്. പാർട്ടി ആർക്കു വേണ്ടി നിലകൊള്ളണമെന്ന ചോദ്യത്തിന് ജോൺ ബ്രിട്ടാസിനെ പോലെയുള്ളവർ മറുപടി പറയുക മതങ്ങൾക്ക് വേണ്ടി നിലകൊള്ളണമെന്നാണോ? ജോൺ ബ്രിട്ടാസിന്റെ തീപ്പൊരി പ്രസംഗങ്ങൾ കേട്ട് രോമാഞ്ച പുളകിതനാകുന്നൊരു വ്യക്തിയാണ് ഞാൻ. എങ്കിലും അദ്ദേഹത്തിൻ്റെ ഈ നിലപാടിനെ അല്പം ഖേദത്തോടുകൂടി തന്നെയാണ് ഞാൻ അപലപിക്കുന്നത്. മതങ്ങൾക്ക് പ്രവർത്തിക്കുവാനുള്ള സ്വാതന്ത്ര്യമല്ല ഇവിടെ, മനുഷ്യർക്ക് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് വേണ്ടത്. മതങ്ങളുടെ ചിട്ടകളിൽ കുടുങ്ങി മനുഷ്യ മനസ്സുകൾ ഇടുങ്ങിപ്പോയൊരു കാലത്തിൽ നിന്നും ചിന്തയുടെ വിശാല ലോകത്തേക്ക് സമൂഹത്തെ നയിക്കേണ്ട പാർട്ടി ജാതി മത ചിന്തകളിലൂന്നി അവരുടെ വളർച്ചയ്ക്കും അവരുടെ സാമ്പത്തിക സ്രോതസ്സിനും കുടപിടിക്കുന്നത് ദൂരവ്യാപകമായ ദോഷം അല്ലെങ്കിൽ ആഘാതം സമൂഹത്തിലേൽപ്പിക്കും.
പാർട്ടി ഇനിയും നിലപാടുകൾ വ്യക്തമാക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് മതമാണോ വേണ്ടത്, രാഷ്ട്രീയമാണോ വേണ്ടത്, അതോ മതവും രാഷ്ട്രീയവും കലർത്തി പ്രത്യയശാസ്ത്രം ഒരിക്കലും മുന്നോട്ട് വയ്ക്കാത്ത ഒരു നപുംസക രാഷ്ട്രീയമാണോ ആവശ്യം? അവസാനം എന്തായി? സഭയിൽ തന്നെ അമിത്ഷായെയും പ്രധാനമന്ത്രിയെയും പുകഴ്ത്തി അവരുടെ ഇടപെടലുകൾ കൊണ്ട് അവർക്ക് മുക്തി ലഭിച്ചു, അല്ലെങ്കിൽ അവരുടെ സമരങ്ങൾ പോരാട്ടങ്ങൾ ലക്ഷ്യം കണ്ടു എന്ന് അവർ തന്നെ പറഞ്ഞു, അവർ തന്നെ പറയുന്നു. ഒപ്പം ഒരു വലിയൊരു പ്രചരണം കൂടി നടക്കുന്നു. ഇവിടുത്തെ ക്രൈസ്തവ സഭയുടെ സാമ്പത്തിക സ്രോതസ്സുകളും അവരുടെ കച്ചവട സ്ഥാപനങ്ങളും എണ്ണി എണ്ണി ചോദിച്ചപ്പോൾ ധീരയായൊരു കന്യാസ്ത്രീ അതിന് മറുപടി പറയുകയുണ്ടായി. അവരുടെ സാമ്പത്തിക സ്രോതസ്സുകൾ, നാല് തരത്തിലുള്ള സാമ്പത്തിക സ്രോതസ്സുകൾ അവർ വിളിച്ചു പറയുന്നുണ്ട് അഭിമാനത്തോടു കൂടി. എന്താണ് അവരുടെ സ്രോതസ്സുകൾ? അവരുടെ പ്രവർത്തനങ്ങളിൽ ആകർഷ ആകർഷകരായ അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങളിൽ സന്തുഷ്ടരായ ഭരണാധികാരികൾ അവർക്ക് ദാനം നൽകിയ ഭൂമി, അവരുടെ സേവനങ്ങളിൽ സംതൃപ്തരായ ജന്മികൾ നൽകിയ ഭൂമി, അവരുടെ മുന്നേറ്റങ്ങളിൽ സംതൃപ്തരായ വിശ്വാസികൾ നൽകിയ ഭൂമി. ഇവിടെ ആതുര സേവനം എന്ന പേരിൽ അവർ വളർത്തിയെടുത്തത് വലിയൊരു കച്ചവട മേഖലയാണ്. ആതുര ആതുര സേവന രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും അവർ ചുവട് മുറുക്കിയപ്പോൾ പോരാട്ടങ്ങളിലൂടെ ചോരയൊഴുക്കി നേടിയെടുത്ത അക്ഷര വിദ്യാഭ്യാസ സ്വാതന്ത്ര്യം അവരത് കച്ചവടവൽക്കരിച്ചു. ഇന്ന് ഫീസ് കൊടുക്കാതെ അവർ പഠിപ്പിക്കില്ല. ചികിത്സയ്ക്കായിട്ടൊരു സഭയുടെ ആശുപത്രിയിലേക്കൊന്ന് കയറി ചെല്ലണം. ലക്ഷങ്ങളില്ലാത്ത ആരെയും അവർ ചികിത്സിക്കില്ല. അവരെവിടെയാണ് ചാരിറ്റി നടത്തുന്നത്? പീഡിതരായ ദുർബല മനസ്സരായിട്ടുള്ള ജനസമൂഹത്തിൻ്റെ ഇടയിൽ ചെന്ന് അവരെ മതപരിവർത്തനം നടത്തുന്നതിന് ആവശ്യമായ പ്രചരണങ്ങളാണ് അവിടെ നടത്തുന്നത്. അവർക്ക് വസ്ത്രങ്ങളില്ലാത്തവർക്ക് വസ്ത്രം നൽകുന്നു, രോഗികൾക്ക് ചികിത്സ നൽകുന്നു, വിദ്യാഭ്യാസം ചെയ്യാൻ നിവൃത്തിയില്ലാത്തവർക്ക് വിദ്യാഭ്യാസം നൽകുന്നു. അവിടെ നിന്നും തുടങ്ങുന്നു, അടിത്തറ പാകുകയാണ് വീണ്ടും വീണ്ടും. അവർ ഓരോ ചുവടിന് താഴെയും ഓരോ ചുവടിന് താഴെയും ശക്തമായ മയിൽക്കുറ്റികൾ താഴ്ത്തിയാണ് മുന്നേറുന്നത്. പാർട്ടിക്കോ ഇവിടെ എല്ലാവർക്കും വിദ്യാഭ്യാസമുള്ളവരായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളെ അവർ കടം കൊണ്ടുകൊണ്ട് കച്ചവടവൽക്കരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പാർട്ടിയുടെ നിലപാടുകൾ തിരുത്തേണ്ടതായിട്ടുണ്ട്, പുനർചിന്തനം നടത്തേണ്ടതുണ്ട്. സഭയുടെ കുത്സിത പ്രവർത്തനങ്ങളിൽ മയങ്ങി നിന്നുകൊണ്ട് രാഷ്ട്രീയം പടുക്കുവാനാണ് ഇടതുപക്ഷ പ്രസ്ഥാനം ശ്രമിക്കുന്നതെങ്കിൽ പറയാതെ വയ്യ സഖാക്കളെ, കേരളത്തിൽ ത്രിപുരയും ബംഗാളും ആവർത്തിക്കാതിരിക്കില്ല. ഉറപ്പായും മൂന്നാം വട്ടവും കേരളം ഇടതുപക്ഷം ഭരിക്കുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ അവർ ഭരണത്തിൽ കൊണ്ടുവരും. തനിക്കാക്കി ബിടക്കാക്കുക എന്ന സാമാന്യ ബോധം അവർ നടപ്പിലാക്കും. സൂക്ഷിക്കുക, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെല്ലാം അപകടത്തിൻ്റെ പാതയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. നമ്മൾ ഉണർന്നു തന്നെ ജാഗ്രതയോടുകൂടി തന്നെ മുന്നേറണം. പ്രിയ സഖാക്കളെ, പ്രിയ നേതാക്കന്മാരെ, പാർട്ടി പ്രവർത്തകരെ, പാർട്ടിയിൽ ആരുമല്ലാത്ത, സമൂഹത്തിൽ ആരുമല്ലാത്ത, എന്നാൽ സമൂഹത്തെക്കുറിച്ച് ഏറെ വേദനിക്കുന്ന, സങ്കടപ്പെടുന്ന ഒരു വ്യക്തിയെന്ന നിലയ്ക്ക് ഞാൻ പറയുകയാണ്, ഇനിയുള്ള ഓരോ ചുവടുവെപ്പിലും പാർട്ടി തങ്ങളുടെ നിലപാടുകൾ വ്യക്തമാക്കി തന്നെ മുന്നോട്ട് പോകണം. മതമല്ല, മതമല്ല, മതമല്ല പ്രശ്നം, എരിയുന്ന വയറിൻ്റെ തീയാണ് പ്രശ്നമെന്ന് വിളിച്ചവൻ്റെ മുഖത്തേക്ക് നിങ്ങൾ തന്നെ തുപ്പരുത്. ഒരപേക്ഷയാണ്. സ്നേഹപൂർവം, വിശ്വാസപൂർവം, മജു മണിയൻ നെടുമുടി. ലാൽ സലാം, ലാൽ സലാം സഖാക്കളെ.